Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് ഏച്ചിയും കുഞ്ഞും വന്നിട്ടുണ്ടായിനി, അതായത് കിച്ചുവേട്ടൻ്റെ അനിയത്തിയും കുഞ്ഞും. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ സംസാരിച്ചിരിക്കുമ്പോൾ അന്ന് പെട്ടെന്ന് ഏച്ചി പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും പോവാ, പുറത്ത് പോവാന്ന് പറഞ്ഞു. പുറത്ത് പോവാന്ന് പറഞ്ഞപ്പോൾ ആദ്യം എൻ്റെ കുഞ്ഞാവിൻ്റെ എല്ലാം മനസ്സിലുണ്ടായത് ഒന്നുകിൽ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പാർക്ക്, ആടെ എവിടെയെങ്കിലും പോകാന്നുണ്ടായത്. പിന്നെ ഓരോന്നിങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു, Mandhi കഴിക്കാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ്റെ ഓളയും കൂടി കൂട്ടി പ്ലാൻ ഇട്ടിനി, അന്നാട് കീഞ്ഞിനി വിട്ടിനി. ബസ്സിനാണ് എല്ലാവരും പോയിട്ടുണ്ടായത്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് അങ്ങനെ മഴ പെയ്തിട്ടുണ്ടായിട്ടാ. എനക്ക് കുഞ്ഞാക്കും ക്ലാസ്സും ഉണ്ടായിട്ടാ. വെള്ളച്ചാട്ടത്തിൽ പോകാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിനെ. പക്ഷെ വെള്ളച്ചാട്ടത്തിൽ പോയാൽ തന്നെ പിള്ളേരെ നോക്കാൻ നമുക്ക് പറ്റൂല. ചെറുതിനെല്ലാം ഏട്ടൻ്റെ മോനെല്ലാം എടുത്തിട്ട് എന്തായാലും പറ്റൂല. കുഞ്ഞിനെടുക്കാൻ വേറെ ഒരാൾ വേണം. അപ്പോൾ നമ്മ വിചാരിച്ചു വെള്ളച്ചാട്ടത്തിൽ വേണ്ട, ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. Mandhi ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കുഞ്ഞാലെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു, Mandhi നല്ല ടേസ്റ്റാണ്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നല്ലോ. എനിക്കെന്തോ കഴിക്കണമെന്ന് തോന്നിയിട്ടാ മന്തിയൊന്നും. അപ്പോൾ ഇന്ന് കുഞ്ഞാവെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പോയിട്ട് കഴിക്കുക, ഇതുവരെ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടാ. അപ്പോൾ ഇന്ന് പോയിട്ട് എന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ നാട് നടക്കാവ്. കുറേ ആൾ ചോദിക്കും നടക്കാവ് ഫയർ സ്റ്റേഷൻ്റെ അടുത്ത് നാടാ നിൻ്റെ വീട്. കുറേ ആൾ ചോദിക്കും ഫയർ സ്റ്റേഷനാണ്, ഫയർ സ്റ്റേഷൻ കൊടുത്തു, ആ അതാ ആ കാറിൻ്റെ അങ്ങോട്ടേക്കാണ് ഫയർ സ്റ്റേഷൻ. ഇത് ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് നേരെ അതാ ആ റോഡ് നേരെ വന്നിട്ട് അവിടെ ഇട്ടയുണ്ടാവും, ആ ഇട്ടേരെ താഴെയാണ് എൻ്റെ വീട്. വളവോ തിരിവോ ഒന്നുമില്ല, ഇവിടുന്ന് നേരെ വന്നാൽ മതി. കുറേ ആൾ ചോദിക്കും നിൻ്റെ വീട് ആടെ ഏടാ, നിൻ്റെ വീട് ആടെ ഏടാന്ന് ചോദിക്കും. അപ്പം ഇവിടുന്ന് നേരെ വന്നാൽ മതി, വളവോ തിരിവോ ഒന്നുമില്ല. അങ്ങനെ ബസ് കിട്ടി, സീറ്റും ഉണ്ടായിന്. അങ്ങനെ അത്ര വലിയ ആളൊന്നും ഉണ്ടായിട്ടാ. ചേച്ചിമാർക്ക് മുന്നിൽ തന്നെ സീറ്റ് കിട്ടീന്. കുഞ്ഞാൾ കൈമയില്ലോണ്ട് മുന്നിൽ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ടായിന്. ഞാനും കുഞ്ഞായും കുറച്ച് ബാക്കോട്ടേക്കാണ് ഉണ്ടായത്. എനിക്ക് ഈ പിള്ളേരെല്ലാം എടുത്ത് ബസ് കയറാൻ ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടി പറഞ്ഞാൽ ഒന്നാമത് എനിക്ക് എന്നെ നോക്കാൻ പറ്റിയില്ല ബസ്സിൽ നിന്ന്. പിന്നെ പിള്ളേരെയും കൂടി എടുത്തിട്ട് കയറിയെങ്കിൽ കണക്കായി. അപ്പം ഞാൻ പറഞ്ഞു കാവേശിനോട്, ചേച്ചി ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞാൻ കുഞ്ഞിനെ എടുക്കാം, പക്ഷെ ബസ്സിൽ നിന്ന് എനിക്കാവില്ല, ബസ്സിൽ നിന്ന് ഇങ്ങനെ എടുക്കണം എന്ന് പറഞ്ഞു. ബസ്സിൽ നിന്ന് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അവർക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അവർക്ക് അത്ര വലിയ പ്രശ്നമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാണ് പിള്ളേരെ എടുത്തിട്ട് കയറിയിട്ട് എന്തെങ്കിലും ആയിപ്പോയെങ്കിൽ കയ്യില്ല. നമ്മ ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. നമ്മ പോകുമ്പോഴേക്കന്നെ രണ്ടര ആ രണ്ടര ആ ഒരു സമയമായിട്ടുണ്ടായിനി. ചോറ് കഴിച്ചാൽ വയറ് ഫുള്ളാവില്ല, അവിടെ പോയിട്ട് Mandhi വേസ്റ്റാവെന്ന് പറഞ്ഞിട്ട് ചോറ് കഴിക്കാണ്ട് തന്നെയാണ് പോയിട്ടുണ്ടായത്. എനക്കാണെങ്കിൽ ഞാൻ രാവിലെ ഇന്ന് നേരത്തെ എണീച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ നേരത്തെ എണീക്കയില്ല. ഇന്ന് നേരത്തെ അറിഞ്ഞു, അമ്മേൻ്റെ എന്തോ സൗണ്ടാരം കേട്ടിട്ട് നേരത്തെ അറിഞ്ഞു. നേരത്തെ അറിഞ്ഞിട്ട് രാവിലെ ചായയും കുടിച്ചു. ഉച്ചയാകുമ്പോഴേക്ക് ഞാൻ ഈ ബസ് പോകുമ്പോഴേക്ക് എൻ്റെ കയ്യും കാലിലും ഇങ്ങനെ വിറക്കുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ പ്രഷർ കൂടിയതോ പ്രഷർ കുറഞ്ഞതോ ഷുഗർ കൂടിയതോ എന്തെങ്കിലും ആയിരിക്കുന്നു. ചിലപ്പോൾ എന്തെങ്കിലും ആയിരിക്കും കൈ ഇങ്ങനെ ഒരു ഇങ്ങനെ വിറക്കുന്നു. അതിനിടയിൽ ഇവിടുന്ന് ചിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഏച്ചീൻ്റെ കമ്മൽ ഒന്ന് വേറെ മറ്റേത് വേറെ. രണ്ട് പൂമ്പാറ്റയും കുറച്ച് ബാക്ക് അടിച്ചാൽ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു പൂമ്പാറ്റ കറുപ്പും മറ്റേ പൂമ്പാറ്റ റോസും. രണ്ട് കമ്മലും മാറിയിട്ടാണ് ഇട്ടിട്ടുണ്ടായത് ഏച്ചി.
അങ്ങനെ നടന്ന് നടന്ന് ഹോട്ടലിലേക്ക് എത്തി. ഞാൻ ഈ ഹോട്ടലിലേക്ക് ആദ്യമായിട്ടാണ് പോകുന്നത്. കുഞ്ഞാ പിന്നെ ഓളെ ഫ്രണ്ട്സ് ക്ലബിലും കുറേ വന്നിട്ടുണ്ട്. ഓള് Payyannur കയറാത്ത ഹോട്ടലില്ലാ തോന്നുന്നു. ഓള് എല്ലാ ഹോട്ടലും ഓള് കയറും. പക്ഷെ എനക്കെന്ന് പറഞ്ഞാൽ Payyannur സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഹോട്ടലുണ്ട്. അതായത് എനിക്ക് മറ്റേ കസാ കുസീന പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ അപ്പം പൊള്ളിച്ചത്. പിന്നെ അതുപോലെ തന്നെ ബാമ്പു ഫ്രഷത്തെ പൊറോട്ട ഇഷ്ടമാണ്, പൊറോട്ടയും ചില്ലിയെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് ഹോട്ടൽ മാത്രമുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഞാൻ അങ്ങനെ കയറി കഴിക്കുകയില്ല. ആടെ എത്തിയിട്ട് കയ്യെല്ലാം കഴുകുമ്പോൾക്ക് അവിടെ കയറിയാട് ഇങ്ങനെ ഒരാൾ ഫുഡൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ലോണം വിശക്കലായി. ഇങ്ങനെ അങ്ങനെ വെറാന്ന് പറഞ്ഞാൽ കൈ മാത്രം വറക്കും, കൈ ഇങ്ങനെ വിറ വരും. നല്ലോണം വിശന്നിട്ട് എനിക്ക് അങ്ങനെ വിശന്നിട്ട് രാവിലെ ഞാൻ വീട്ടിൽ അരി പൊങ്ങിച്ചാണ് ആക്കിയിട്ടുണ്ടായത്. നിങ്ങളുടെ കയ്യിൽ അതിനെന്താന്ന് പറയില്ലെന്ന് എനിക്കറിയില്ല. അതെന്ന് ഇപ്പം എങ്ങനെ ഇപ്പം പറഞ്ഞു തരേണ്ടത്? ചോറ് ആ കടുകല്ലിട്ടിട്ട് വേറെ എന്തോ എന്തോ ഒരു രീതിയിലാക്കിയിട്ട് അരി പൊങ്ങിച്ചെന്ന് നമ്മളുടെ എല്ലാം പറയില്ല അതിനാ. അതും മീൻ കറിയാണ് ഉണ്ടായിട്ടുണ്ടായത്. അപ്പം ഞാൻ കുറച്ചേ കഴിച്ചിട്ടും അതിനിടയിലൊന്നും തിന്നിട്ടാ. ഉച്ചയാകുമ്പോഴേക്ക് നല്ലോണം വിശന്നു. പിന്നെ ഈ സമയം രണ്ടര മൂന്ന് മണിനായിരുന്നു ഒന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തേക്ക് എത്തിയപ്പോൾ നല്ലോണം വൈകിട്ടുണ്ടായിന്. വരുന്ന വഴിക്ക് ഞാനും വ്ളോഗ് എടുത്തുകൊണ്ടാണ് വന്നിട്ടുണ്ടായത്, വാശിച്ചും വ്ളോഗ് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായത്. എന്താ വെച്ചാൽ രണ്ടാൾക്കും യൂട്യൂബ് ചാനലുണ്ട്. അപ്പം ഞാൻ വാശിച്ചിട്ട് പറഞ്ഞു, ഒന്നിക്കൽ നിങ്ങൾ ഷോർട്സ് എടുത്തോ അല്ലെങ്കിൽ ഞാൻ ഷോർട്സ് എടുക്കാം, ഒന്നിക്കൽ നിങ്ങൾ വ്ളോഗ് എടുത്തോ ഞാൻ വ്ളോഗ് എടുക്കാം. എന്താ വെച്ചാൽ രണ്ടാൾ അക്കൗണ്ടിലാകുമ്പോൾ വീഡിയോസ് കാണുമോ എന്നുള്ളൊരു ഇതായി.
അപ്പോൾ വാശിച്ച് പറഞ്ഞു അത് പ്രശ്നമൊന്നുമില്ല, നീ എടുത്തോ വീഡിയോ, എന്തായാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ വീഡിയോ കാണൂലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ വ്ളോഗ് തന്നെ എടുക്കാം, നീ വ്ളോഗ് തന്നെ എടുത്തോ പറഞ്ഞു. അങ്ങനെ രണ്ടാളും വ്ളോഗ് തന്നെ എടുത്തു. അപ്പോൾ കുഞ്ഞാവ് ഇതായിരുന്നു വാചേച്ചിൻ്റെ വ്ളോഗ് എടുക്കുന്നത്.
ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ചായി പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്നത്. ക്ലാസ്സിന് പോയാലും അതെ ഷവർമ്മ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച്. ഇന്നിതാ Mandhi ഇടക്കിടയ്ക്ക് ഈ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് വയറ്റിന് എന്തെങ്കിലും സൂക്കേട് വരുമോ അമ്മ? അങ്ങനെ മയോണൈസ് കൊണ്ടുവച്ചപ്പോഴേക്കും എൻ്റെ വായിൽ നല്ലോണം വെള്ളം വരാൻ തുടങ്ങി. മയോണൈസ് എനിക്ക് അത്രയും ഇഷ്ടമാണ്. എനിക്ക് വെറുങ്ങനെ തിന്നാനായാലും മയോണൈസ് ഇഷ്ടമാണ്. ഞാൻ ഇടക്കിടയ്ക്ക് കുഞ്ഞാടാക്കാൻ പറയും, കുഞ്ഞാ മയോണൈസ് ആക്കിയാൽ നല്ല ടേസ്റ്റാണ്. അവൾ അന്നൊരു ആക്കിയിട്ടുണ്ടായിനി. ഞാൻ അവളോട് പറയും, നീ മയോണൈസ് ആക്ക്, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിക്കാം. പബ്സിൻ്റെ അപ്പുറം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മയോണൈസ്. അപ്പം അങ്ങനെ ഇടക്കിടക്ക് നമ്മൾ വീട്ടിലാക്കലുണ്ട്. പെപ്പക്ക് പിന്നെ ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. ചേച്ചിയുടെ മോന് ആ മയോണൈസ് വായിലാക്കിയപ്പോൾ തന്നെ അവന് ഈ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അവന് ചിക്കനും ഇഷ്ടമല്ല, ഇങ്ങനത്തെ ഒന്നും അങ്ങനെ അത്ര വലിയ ഇഷ്ടമല്ല. Mandhi കിട്ടിയപ്പോൾ തന്നെ ഓൻ അതിലത്തെ റൈസ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. റൈസ് നല്ലോണം കഴിച്ചിട്ടുണ്ടായിന്. ചിക്കനും കഴിച്ചിട്ട് ആ മയോണൈസും കഴിച്ചിട്ട് ഇടയ്ക്ക് കക്കിരിയും കഴിച്ചിന്, വേറെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. ഞാൻ ഇത്ര ടേസ്റ്റ് ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എന്താ വെച്ചാലേ എനിക്ക് ഈ എപ്പോൾ ഒരിക്കൽ ഞാൻ എനിക്ക് ഈ ഒരു വലിയ റൈസ് ഇഷ്ടമല്ല. ഞാൻ എപ്പോൾ ബിരിയാണി അതിലോ ഞാൻ ഈ ഒരു റൈസ് കഴിച്ചിട്ടുണ്ടായിന് പണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞാട് പറഞ്ഞു, എനിക്ക് എന്തായാലും Mandhi ഇഷ്ടപ്പെടുമൊന്നുമില്ല, ഞാൻ വേറെ എന്തെങ്കിലും മേടിച്ചാലോ എന്ന് വിചാരിച്ചിന്. അപ്പോൾ ഓള് പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെടും, നീ കഴിച്ചു നോക്ക്. അങ്ങനെ മേടിച്ചിട്ടാകുമ്പം നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി. ഞാൻ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പെപ്പനെ കണ്ട നിന്നിട്ടെല്ലാം തിന്നുന്നു, അവനാ ഇരുന്നിട്ട് എത്തുന്നില്ല. നിന്നിട്ട് അതും ഒരു കൈ കൊണ്ടും അല്ല, രണ്ട് കൈ കൊണ്ടതാ. അതിനിടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടൊക്കെ വേച്ച് കളിയാക്കുന്നുണ്ട്, ഇതെന്ത് മണി നിൻ്റെ കൈ ഇങ്ങനെ വിറക്കുന്നു ചോദിച്ചിട്ട്. അപ്പോഴേക്കാ തന്നെ വിശന്നിട്ട് ഇങ്ങനെ കിടുകിട് കിടുകിടാ വിറച്ചോണ്ടിരിക്കുന്ന കൈ.
എനിക്കിങ്ങനെ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുമ്പം എനിക്കിടയ്ക്ക് മധുരം കഴിക്കാൻ തോന്നും. അതായത് ജ്യൂസ്, ലൈമ് എനിക്ക് നിർബന്ധമാണ്. എനിക്ക് എന്തെങ്കിലും ആയിട്ട് എനിക്ക് അങ്ങനെ തണുപ്പില്ല മധുരമില്ല ഒന്ന് വേണം എനിക്ക്. അപ്പം ഞാൻ അവരോട് ലൈം ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലൈമില്ല, പകരം ലൈമെല്ലാം കൂടിയിട്ട് മിക്സഡ് ആയിട്ടുള്ളൊരു സാധനമുണ്ട് ജ്യൂസ്, അതുണ്ട് പറഞ്ഞു. വാട്ടർ മെലോൺ ലൈമ് എല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു അത് മതി, എനിക്ക് എന്തെങ്കിലുമായിട്ട് വേണം മധുരം, ഈ കഴിക്കുന്നതിനിടയിൽ എനിക്ക് മധുരം കിട്ടണമെന്ന് നിർബന്ധമാണ്. അതിനിടയിൽ പെപ്പനെ കണ്ട രണ്ട് കവിളിന് പോങ്ങിട്ടാ തിന്നുന്നു. നല്ലോണം വിശന്നിനി, നമ്മൾ നല്ലോണം വൈതിട്ടുണ്ടായിനല്ല. ലാസ്റ്റ് വാച്ചിക്ക് പേടിയായി ശ്വാസം മുട്ടി പോകുന്നു. ഇവനങ്ങനത്തെ പേടിയായില്ല, വാച്ചിന്റെ വെള്ളം കൊടുത്തു. ഒരേ ഇത് ഒരു കൈ കൊണ്ടല്ല രണ്ട് കൈ കൊണ്ട്. അപ്പം ആ ജ്യൂസ് വന്നു. ഇതാണ് അവർ പറഞ്ഞിട്ടുണ്ടായത്. വലിയൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടൊന്നുമില്ല, മധുരവും തണുപ്പും വേറെ രുചി പ്രത്യേകിച്ചൊരു രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
അങ്ങനെ പ്ലേറ്റ് ഫുള്ള് കാലിയായി. ഫുള്ള് കാലിയാന്ന് വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ എല്ലാവർക്കും നല്ലോണം വിശന്നിനി, നല്ലോണം വൈതോണ്ട് തന്നെ നല്ലോണം വിശന്നിനി.
ഫുഡ് ഇഷ്ടമായി എല്ലാവർക്കും, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഈ ചെറുതിനെല്ലാം ഈ ഏട്ടൻ്റെ മോനെല്ലാം Mandhi കഴിച്ചിട്ട് മന്ദത തന്നെ.
ഇവൻ്റെ കളിയൊന്നും പറയണ്ട, പറഞ്ഞിട്ട് കേൾക്കുന്നുമില്ല. രണ്ട് കൈ അതിലിട്ടിട്ട്, അതാണെങ്കിൽ അതിനാണെങ്കിൽ ഭയങ്കര എണ്ണ എണ്ണ നല്ലോണമാണ് ഉണ്ടായത്. അപ്പം പറഞ്ഞിട്ട് കേൾക്കുന്നേയില്ല, രണ്ട് കൈ കൊണ്ടും ആ മന്തിനെ കൊണ്ട് തന്നെ കളിക്കുകയെന്ന്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ കൈ വാഷ് ചെയ്യാൻ വേണ്ടി പോയി. അടുത്ത നേരം മാളിലേക്ക് പോകാന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. എന്താ വെച്ചാൽ പെപ്പക്ക് മുടി മുറിക്കണം. പെപ്പര മുടി ഇപ്പം അത്യാവശ്യം നല്ലോണം വളർന്നു. അപ്പം മാളിൽ പോയിട്ട് അവിടുന്ന് ബ്യൂട്ടി പാർലറിൽ നിന്ന് പെപ്പര മുടി മുറിക്കാമെന്ന് വിചാരിച്ചു.
മാളിലാകുമ്പോൾ പെപ്പക്കെല്ലാം കളിക്കാനും അവിടെ ഗെയിംസെല്ലാം ഉണ്ട്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നേരെ ബില്ല് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പം ആ ചേച്ചി പറഞ്ഞു നമുക്കിപ്പോഴേ പോകണ്ട, കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം, കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് പോവാം, മെല്ലെ പോവാന്ന് പറഞ്ഞു. തിന്നാട് അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറഞ്ഞു.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം അതിൽ ഞാൻ കുഞ്ഞാവനെ കീക്കുന്ന വീഡിയോ ഇട്ടപ്പം കുറേ ആൾ പറഞ്ഞു കീക്കൽ പറഞ്ഞാൽ എന്ന് ചേച്ചിന്ന്. കീക്കൽ പറഞ്ഞാൽ നമ്മളുടെ ഒരുക്കലിനെയാണ്, ഒരുക്കി വിടുന്നതിനാണ് കീക്കൽ എന്ന് പറയൽ. അപ്പം അങ്ങനെ മനസ്സിലാവാണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്കത് ക്ലിയർ ആക്കി തരുന്നതായിരിക്കും.
ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നല്ല അക്ഷരസ്ഫുടതയിൽ സംസാരിക്കാന്നെല്ലാം വിചാരിക്കും. പക്ഷെ അത് കുറച്ചേ ഉണ്ടാവില്ല. അത് പകുതി എത്തുമ്പോഴേക്കും എൻ്റെ ഈടുത്ത വർത്താനം തന്നെയാവും. പിന്നെ എന്തിന് പിന്നെ കുറേ ആൾ പറയുന്നുണ്ട് ചേച്ചീൻ്റെ ഈ സംസാരം കേൾക്കാനാണ് രസം, നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും അത് കേൾക്കാനാണ് രസം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങൾക്ക് എന്തായാലും ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് നേരം നമ്മ അവിടെ പുറത്തിരുന്ന് അവിടെ നല്ല രസമുണ്ടായി ഇരിക്കാൻ. രണ്ട് ഹോട്ടൽ അടുത്തടുത്താണ് തോന്നുന്നു, രണ്ടും ഒന്ന് തന്നെയോമാ, ഇപ്പുറം ഉണ്ടൊന്ന് അപ്പുറം ഉണ്ടൊന്ന്, അടുത്തടുത്ത് തന്നെ, ചിലപ്പോൾ രണ്ടും ഒന്ന് തന്നെ ആയിരിക്കും. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നമ്മ മാളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോക്ക് വേണ്ടിയിട്ട് കാത്തുനിന്നു.
എന്തോ ഭാഗ്യത്തിന് ഇന്ന് മഴയുണ്ടായിട്ട് നമ്മൾ കുടയെല്ലാം എടുത്തിട്ടാണ് വന്നത്. അഥവാ മഴയുണ്ടെങ്കിൽ പിള്ളേരൊന്നും നനയണ്ട വെച്ചിട്ട് രണ്ട് കുട എടുത്തിട്ടാണ് വന്നത്. പക്ഷെ ഇന്ന് നല്ല വെയിൽ, എന്തിയമ്മ മഴ പെയ്ത് നല്ല വെയിലാണ് ഉണ്ടായത്. നല്ല കാലാവസ്ഥ, മഴക്കാറും ഇല്ല, നല്ല വെയിലും ഇല്ല, നടുക്കില്ല നല്ലൊരു കാലാവസ്ഥ. ബസ്സിന് വരാൻ ആദ്യം ഒരു മടിയുണ്ടായിന്, അച്ഛനും ഉണ്ടായിട്ടാ വീട്ടിൽ. പിന്നെ ഏച്ചിക്ക് കാറുണ്ട്, പക്ഷേ എടുക്കലില്ല. അങ്ങനെ എടുക്കാൻ അറിയും, എന്നാലും ഒപ്പം ഇരിക്കാൻ നമുക്കൊരു പേടി. ഏച്ചി പറഞ്ഞു എനക്ക് പ്രശ്നമൊന്നുമില്ല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ എടു നമുക്കൊപ്പം ഇരിക്കാനൊരു പേടി. അപ്പം അങ്ങനെ ബസ്സിന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബസ്സിന് പോവാൻ ആദ്യം ഒരു മടിയുണ്ടായെങ്കിലും പോവാണ്ട് പോകുമ്പം ഏച്ചിമാരൊപ്പം പിള്ളേരൊപ്പം എല്ലാം പോകാൻ നല്ല രസമുണ്ടായിന്. ഓട്ടോയിലായാലും നല്ല രസമുണ്ടായിന്, എല്ലാവരും ഉണ്ടായതുകൊണ്ട്. ഒറ്റക്കന്നാകുമ്പോൾ ഭയങ്കര മടിയാണ്. ക്ലാസ് ഇപ്പം Payyannur ഒറ്റക്കന്നെ ആയതുകൊണ്ട് പോകാൻ ഭയങ്കര മടിയാണ്. ഒറ്റക്കന്നെയാണ് ഞാൻ പോലെ. അവിടെ എത്തിയാൽ പിന്നെ ഫ്രണ്ട്സുകളെ കിട്ടും. അങ്ങനെ നേരെ Payyannur മാളിലെത്തി. വലിയൊരാൾക്കാരൊന്നും ഉണ്ടായിട്ട. രാത്രിയാകുമ്പോൾ അന്ന് കുറേ ആൾക്കാരുണ്ടാവില്ല. രാത്രിക്ക് നല്ല രസമാണ് Payyannur മാളിൽ. പുറത്തെല്ലാം നല്ല ലൈറ്റെല്ലാം ആയിട്ട് നല്ല രസമാണ്. ഈ ഒരു സമയത്തൊന്നും ആരും ഉണ്ടായിട്ടാ. മാളിലേക്ക് എത്തിയാടും ഉള്ളിൽ ജീപ്പും കാറെല്ലാം ഉണ്ട്. അത് കണ്ടപ്പോഴേ ഉണ്ട് പെപ്പ കാര്യം, നിനക്ക് അതിലെന്തായാലും ഇരിക്കണം എന്ന് അറിഞ്ഞിട്ട് അതിലൊന്നിലിരുത്തി. ഒന്നിലിരുത്തിയതിന് ശേഷം രണ്ടാമത്തിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും കരഞ്ഞു. നമ്മ ലാസ്റ്റ് എങ്ങനെയല്ലോ കയ്യെല്ലാം പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഇവൻ ഭയങ്കര വണ്ടിപ്രാന്തനാണ്. വണ്ടീൻ്റെ ബുക്കെല്ലാം മേടിച്ച് സ്റ്റോക്കാക്കലാന്ന് പണി. ഭയങ്കര ഇഷ്ടമാണ്. ഓരോരോ വണ്ടിയിൽ എല്ലാ വണ്ടീൻ്റെയും പേരും അറിയാം. വെറും വണ്ടിപ്രാന്തനാണ്. ഇവിടെ വന്നാൽ വലിയവരെക്കാളും രസം പിള്ളേർക്കാണ്. കാരണം പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ കുറേ ഉണ്ട്. കയറുമ്പം തന്നെ പിള്ളേർക്ക് ഈ കാറും ജീപ്പെല്ലാം. പിള്ളേരെ സ്വഭാവം പിന്നെ പറയണ്ടല്ലോ. ഇത് കണ്ടാട് ആൺപിള്ളേർക്കെല്ലാം വണ്ടിന്നെല്ലാം പറഞ്ഞാൽ തീർന്ന്. അപ്പോൾ കയറിയാട് പെപ്പ ഇതിനെ കരഞ്ഞിട്ടുണ്ടായി. അങ്ങനെ മുകളിലും അതെ, മുകളിലും പിള്ളേർക്ക് ഗെയിംസ് കാര്യങ്ങൾ അങ്ങനെ എന്തെല്ലാം ഉണ്ട്. അതിനിടയിലാണ് നീ ഒരു ബാഗ് കണ്ടത്. ഇത് രണ്ടാമത് തന്നെ ഉള്ളത്. നല്ല ഇല്ലേ അത്? ഞാനത് ഇടുവൊന്നുമില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി. റൂമിലെല്ലാം വെക്കാൻ പറ്റിയത്. ഇപ്പം പെപ്പ അതാ ജീപ്പിലെല്ലാം ഇരുന്നിട്ട് വരുന്നുണ്ടതാ. മാളിലെത്തിയപ്പോഴേക്ക് ഇവൻ്റെ കളിയൊന്നും പറയണ്ട. ഇവനാണെങ്കിൽ നമ്മളെ കൈ പിടിക്കുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ നടക്കുന്ന വലിയ ആളെ കളിയും കളിച്ചിട്ട്. ത്രിദേവിനോടാണെങ്കിൽ എന്തെല്ലോ പറയുന്നുണ്ട് വണ്ടിയിലിരുന്നതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാം ഓനെന്ത് മനസ്സിലാവണ്ട്. കണ്ട ഒറ്റക്കന്നെ ഓടുന്നുണ്ട്. അടുത്തത് ഓടുന്നത് എസ്കലേറ്ററിലേക്ക് ഒറ്റക്കന്നെ പോകാൻ വേണ്ടിയിട്ട്. നമുക്ക് മുകളിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിട്ട് ആവശ്യം ഉണ്ടായിന്, അവന് മുടി മുറിക്കാൻ പോകേണ്ട ആവശ്യം ഉണ്ടായിനി. ഇവനാണെങ്കിൽ മുകളിലേക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിൽ. നമുക്ക് താഴെ തന്നെ ട്രെൻസിൽ പോകാനുണ്ടായിനി. ട്രെൻസ് പണ്ടെല്ലാം മുകളിലാണ് ഉണ്ടായത്, അപ്പോൾ താഴെയായി. ഇവനെ കൊണ്ട് എൻ്റെ അമ്മോ, ഇവൻ ഇവൻ്റെ അമ്മേൻ്റെ കയ്യും പിടിച്ചിട്ട് കയറണം മുകളിലേക്ക് കയറണം എന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിൽ തന്നെ. ലാസ്റ്റ് എങ്ങനെയല്ലോ കൈ പിടിച്ച് കൊണ്ടുവന്ന് പിന്നെ കരയല്ല. ഇതാ വേഗം തീരും കേട്ടോ കരച്ചിൽ. കരച്ചിൽ അഭിനയമാണ്, കണ്ണെന്ന് വെള്ളമൊന്നും വരുന്നില്ല. രണ്ടോട്ടം ഇങ്ങനെ മുഖം കരയുന്നൊക്കെ ആക്കിയിട്ട് പിന്നെ നിർത്തി, പിന്നെ മറന്നു. അങ്ങനെ നമ്മൾ ട്രെൻഡ്സ് കയറുമ്പോഴേക്കും നല്ല നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ പച്ചയെല്ലാം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിനി. അപ്പോഴേക്കന്നെ സമയം കുറേ വൈകിട്ടുണ്ടായിന്. നാല് മണി അല്ല നാല് മണിയെല്ലാം കഴിഞ്ഞ് നാല് അഞ്ച് മണിയായി തോന്നുന്നു. അപ്പം നമ്മ പറഞ്ഞു ഇപ്പോഴേ പോകണ്ട, വീട്ടിലേക്ക് പോയിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കാൻ ഇങ്ങനെ മടിയാണ്. വീട്ടിലിരുന്ന് മടിപ്പിടിച്ച് നമ്മൾ പുറത്തിറങ്ങാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായത്. നമ്മ പറഞ്ഞു മെല്ലെ പോവാ. ഇപ്പം ഞാനിപ്പോൾ അച്ഛൻ്റെ അമ്മേരപ്പുറം വന്നാലും Payyannur നമ്മൾ പോകണമെങ്കിൽ പതിനൊന്ന് മണി പതിനൊന്നര ആ ഒരു സമയമാവും. മെല്ലെ പോവല്ലോ.
ഞാൻ എന്നിട്ട് ഇവരോടും പറഞ്ഞു നമുക്ക് മെല്ലെ പോവാ, ഇപ്പോഴേ പോയിരുന്ന് വീട്ടിൽ പോയിട്ട് അവിടെ വെറുതെ ഇരിക്കണം, മെല്ലെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഡ്രസ്സ് നോക്കി. എൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ട് കുറച്ച് പിള്ളേർ എനിക്കിങ്ങനെ ചേച്ചി ഡ്രസ്സ് ഉണ്ടെങ്കിൽ തരുമോ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനെ. പക്ഷെ എനിക്ക് ഞാനങ്ങനെ ചില ഡ്രസ്സൊന്നും ഞാനങ്ങനെ അധികം യൂസ് ആക്കിയിട്ടൊന്നും ഉണ്ടാവില്ല. ഒരു പ്രാവശ്യം ഇട്ടിട്ട് ഞാനത് സൈഡാക്കും. അപ്പം എനിക്കത് ഞാൻ യൂസ് ആക്കിയത് കൊടുക്കാൻ എനിക്ക് എന്തോ ഒരു മടി. ഞാൻ വിചാരിക്കുന്ന കുറച്ച് എൻ്റെ കയ്യിൽ നിങ്ങൾക്കെല്ലാം ഡ്രസ്സ് എടുത്തുതരാൻ പറ്റുന്നൊരവസ്ഥ വരുമ്പം ഞാൻ എല്ലാവർക്കും എടുത്ത്, എല്ലാവർക്കും എന്നല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നതായിരിക്കും. എനിക്കിപ്പം നിങ്ങൾ ചോദിക്കുമ്പം തരണമെന്നുണ്ട്, പക്ഷെ എൻ്റെ മനസ്സ് യൂസാക്കിയതല്ലേ എന്നുള്ളൊരിതായിരുന്നു. പിന്നെ അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്കറിയുന്ന ഫ്രണ്ട്സുകളായാലും അത് പ്രശ്നമൊന്നുമില്ല, എൻ്റെ അല്ലേ തന്നോന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതും ഉണ്ട്. പക്ഷെ വേറെ പിള്ളേർ വന്നിട്ട് ചോദിക്കുമ്പോൾ എനിക്ക് യൂസാക്കി കൊടുക്കുമ്പോൾ എന്തോ ഒരു സങ്കടം പോലെ. ഞാൻ നീരൂട്ടീൻ്റെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പം നീരൂട്ടിയുടെ അടുത്തെല്ലാം ഒരാൾ ഡ്രസ്സ് ചോദിച്ചാൽ ഓളതെല്ലാം എടുത്ത് കൊടുക്കൽ, പുറത്ത് പോയിട്ട് ആവശ്യമില്ല അവർക്ക് അത് അവരുടെ അക്കൗണ്ട് നല്ല ജെന്യൂൻ ആയിട്ടുള്ള അക്കൗണ്ടാന്ന് കണ്ടാൽ പുറത്ത് പോയിട്ട് എടുത്ത് കൊടുക്കലാണ്. എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചുകൂടി നല്ലത്. അതിനെനിക്കിപ്പം അതിന് പറ്റിയൊരവസ്ഥയല്ല. അപ്പം കുറച്ചുകൂടി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കുന്നതായിരിക്കും. പെപ്പയെ ഓടിച്ചാടി കളിക്കുമ്പം കുഞ്ഞിക്കാന്ന് സങ്കടം, ഇവനാ ഓടാൻ പറ്റുന്നില്ലല്ലോ എന്നില്ലേൽ ഭയങ്കര സങ്കടം. കുഞ്ഞാവരെ എടുക്കുന്ന പടക്കുന്ന് ഓളെ തല്ലുന്ന് ഒന്നും പറയണ്ട. ഇവനെ കാണുമ്പോൾ അവൻ വിചാരിക്കുന്നുണ്ടോ ഇവനെ കണക്ക് എനക്ക് ഓടാൻ പറ്റിനെങ്കിലെന്ന്. ഇവൻ്റെ പെപ്പൻ്റെ കയ്യിൽ തന്നെ ഒരാൾ വേണം. ഇവനാണെങ്കിൽ നമ്മളെ ശ്രദ്ധിക്കുന്നില്ല, എന്നെ നോക്കിയിട്ട് വേണം. വണ്ടിയായാലും അതെ, നിങ്ങൾ വേണമെങ്കിൽ എന്നെ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കൂല എന്നുള്ള കളിയാണ്. എല്ലായിടത്തും പായുന്നുണ്ട്, കൈ പിടിക്കുന്നില്ല. കൈ പിടിക്കാൻ നോക്കുമ്പോഴേക്കാണെങ്കിൽ ഇവൻ തട്ടി മാറ്റുന്നത്. ലാസ്റ്റ് എങ്ങനെയല്ലോ എന്തെല്ലോ തട്ടിപ്പെല്ലാം പറഞ്ഞിട്ട് വാ നമുക്ക് മുകളിലേക്ക് പോവാം, മുകളിൽ എന്തെല്ലോ ഉണ്ട് കളിക്കേണ്ടതെല്ലാം പറഞ്ഞിട്ട് എങ്ങനെയല്ലോ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഇവനാണെങ്കിൽ ആകെ ഉണ്ടായ വാശിയാണ് ഈ ജീപ്പിൽ കയറണമെന്നും എസ്കലേറ്ററിൽ കയറണം. എസ്കലേറ്റർ കാണുമ്പോഴേക്ക് ഇവനിങ്ങനെ കരയാൻ തുടങ്ങല്ലേ, എനക്ക് മുകളിലേക്ക് പോകണം മുകളിലേക്ക് പോകണമെന്ന്. പിന്നെ നമുക്ക് മുകളിലേക്ക് തന്നെയാണ് പോകേണ്ടത്. ഇവന് ഹെയർ കട്ട് ചെയ്യാനും പിന്നെ ഗെയിംസും കാര്യമെല്ലാം മുകളിൽ തന്നെയാണില്ലേ. പണ്ടൊരിക്കൽ Payyannur മാളിൽ ഞാനും കുഞ്ഞായും നമുക്കറിയുന്ന രണ്ട് മൂന്ന് പിള്ളേർ വന്നിട്ടുണ്ടായിനി. അതിലൊരുത്തി എസ്കലേറ്ററിൻ്റെ പുറത്ത് നിന്നിട്ട് ഈ കയ്യുണ്ട് എസ്കലേറ്ററിൻ്റെ, അതിന് പിടിച്ച് ഇവള് നോർമൽ പിടിച്ചാന്ന്. എസ്കലേറ്റർ പോകാൻ തുടങ്ങി പെണ്ണ് പകുതിക്ക് തന്നെ മുകളിലേക്ക് എത്തിയിട്ട് നമ്മ പേടിച്ച് എൻ്റെ തുള്ളി താഴോട്ടേക്ക്.
നമ്മൾ ഇവിടെ തന്നെയില്ല അധികം ആൾക്കും Payyannur മാളിലും മുകളിൽ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഗെയിംസെല്ലാം ഉണ്ടെന്നുള്ളത് അറിയില്ല. എന്നോട് തന്നെ കുറേ ആൾ ചോദിക്കും ഇത് എവിടെ സ്ഥലം എന്ന്. അപ്പോൾ Payyannur അറിയാൻ പറഞ്ഞാൽ Payyannur ഇങ്ങനെയെല്ലാം ഉണ്ടോയെന്ന് ചോദിക്കും. ഇവിടെ വന്നിട്ട് എനിക്കൊന്ന് കുറേ ആയി കുറേ ആയി ഒന്ന് മുകളിൽ ഗെയിംസെല്ലാം വന്നിട്ട്. പക്ഷെ കുറേ ആൾക്ക് ഇത് അറിയില്ല. പിള്ളേർക്ക് എന്തായാലും സന്തോഷം ഇവിടെ വന്നാൽ. അവർക്ക് കളിക്കാൻ പറ്റിയ കുറേ ഉണ്ട് ഗെയിംസും നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കാര്യം സാധനങ്ങളെല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് നമ്മ റീൽസ് ആക്കാൻ വേണ്ടിയിട്ട് ഡാൻസെല്ലാം പഠിച്ചിട്ടുണ്ടായിനി. പിന്നെ പിള്ളേരെ എന്നാ ആക്കല് വിചാരിച്ചിട്ട് എടുത്തുതരാൻ ആളില്ല. പക്ഷെ വാച്ചിച്ച് സെൽഫി സ്റ്റിക്കെല്ലാം കൊണ്ടാ വന്നത്. നമുക്ക് അതിനെ കൊണ്ട് എങ്ങനെ എടുക്കാന്ന് പറഞ്ഞാന്ന്. പക്ഷെ ഇവരെ രണ്ടാളും എന്താ ആക്കല് വിചാരിച്ചിട്ട് എടുക്കാൻ പറ്റിയില്ല. ടിക്കറ്റ് എടുക്കണം പിള്ളേർക്ക്. പെപ്പാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കരയില്ല, അയാളെത്തിയാടും. അപ്പം ടിക്കറ്റ് എടുക്കേണ്ട ആളെ ഒന്നും കാണുന്നില്ല.
ഇവനാണെങ്കിൽ അതൊക്കെ കരഞ്ഞോണ്ടിരിക്കുന്ന നടന്നു, ഉള്ളിൽ കയറണം ഉള്ളിൽ കയറണം എന്ന് പറഞ്ഞിട്ട്. ഇല്ലെങ്കിൽ ഇവിടെ ആളുണ്ടാവില്ല ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇന്ന് നമ്മ ഈ ഒരു സമയത്ത് വന്നുകൊണ്ടാന്ന് തോന്നുന്നു ആരും ഉണ്ടായില്ല. പെപ്പേൻ്റെ വാശി കൊണ്ട് നമ്മ ഈ ടിക്കറ്റ് എടുക്കേണ്ട ആളെ അടപ്പം വെച്ചിട്ട് കുറേ നോക്കി. അപ്പോഴേക്ക് അവരങ്ങ് അപ്പുറത്താണ് ഉണ്ടായത്. വാശി ചേച്ചിട്ട് ഞാൻ പറഞ്ഞു അപ്പം നിങ്ങൾ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ വാശിച്ച് അങ്ങോട്ട് പോയ സമയത്ത് ഇവൻ അവിടെ തന്നെ ഉണ്ടായിന്. അങ്ങനെ എനിക്ക് മെല്ലെ ഉള്ളിൽ കയറാന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്ക് ആരും അവനെ മൈൻഡാക്കുന്നില്ല. കാണുമ്പോൾ ഇവനെന്തൊക്കെ ഒറ്റക്കന്നെ തുറന്നിട്ട് ടിക്കറ്റ് എടുക്കാണ്ട് ഉള്ളോട്ടേക്ക് കയറിയതാ. ഞാൻ ചിപ്പ ചീത്ത കിട്ടും തോന്നുന്നു നമുക്ക് ടിക്കറ്റ് എടുക്കാണ്ട് ഉള്ളിൽ കയറിയിട്ട്. നമുക്ക് പറ്റിയതുണ്ട് കേട്ടോ. അതിവിടെ മറ്റേ ത്രീ ഡി എല്ലാം ഇല്ലേ, ഞാൻ അന്നേരം ഞാനും കുഞ്ഞായും ഗോസ്റ്റിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് ത്രീ ഡീൻ്റെത്. പിന്നെ താഴെ തന്നെ ഫുൾ ബോഡി മസാജിൻ്റെ ഉണ്ട്. അതിലെനിക്ക് ഇരിക്കണമെന്ന് കുറേ ആയി വിചാരിക്കുന്നത്. പക്ഷേ മറക്കും, എപ്പം മറക്കും, ഇടത്തേക്ക് എത്തിയാൽ ആ കാര്യം മറക്കും. അത് നമുക്ക് ഈ സ്ട്രെസ്സെല്ലാം കുറയാനെല്ലാം നല്ല അടിപൊളിയാണ്. ഇതെല്ലാം കാണുമ്പോൾ ഉണ്ടല്ലേ സത്യം പറഞ്ഞാൽ സങ്കടം എനക്കാണ്. എനക്കെന്നല്ല നമുക്ക് നമുക്കിത് കാണുമ്പോൾ ഇങ്ങനെ ശരി ഇത് ഗെയിമിലെല്ലാം നമുക്കും കളിക്കാൻ പറ്റുന്നെങ്കിൽ. അതിനുള്ളിൽ കുറേ ബോൾസ് ഉണ്ടേ, അത് കാണുമ്പോൾ അതിലിങ്ങനെ കിടന്ന് തിരയാൻ തോന്നുന്നു. വലുതായി എന്ന് ഓർക്കുമ്പോൾ എന്തോ ഒരു സങ്കടം. പക്ഷേ ചെറുതന്നെ ആയാൽ മതിയായിനും. ചെറുതാകുമ്പോൾ വിചാരിക്കും വലുത് എങ്ങനെയെങ്കിലും ഒന്ന് വലുതായി കിട്ടിനെങ്കിൽ. പക്ഷെ വലുതായിട്ടാകുമ്പോൾ തോന്നുന്നു എങ്ങനെയെങ്കിലും ഒന്ന് ചെറുതായി കിട്ടിനെങ്കിലെന്ന്. ഇതെല്ലാം കാണുമ്പോൾ ഇങ്ങനെ അതിലെല്ലാം ഇങ്ങനെ നമുക്ക് ഓടിച്ചാടി കളിക്കാൻ തോന്നുന്നു. പെപ്പ കളിക്കുന്ന കാണുമ്പോൾ എനിക്കിങ്ങനെ സങ്കടം വന്നിട്ട്. പിന്നെ എൻ്റെ ചെറുതിലൊന്നും ഉണ്ടായിട്ടേ ഇത്. നമ്മളെല്ലാം വലുതാകുമ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങളെല്ലാം ഇവിടെ വന്നത്. അപ്പുറത്തെ സൈഡും ഉണ്ട്. അത് മറ്റേ വലിയവർക്ക് വണ്ടി ഓടിക്കുന്നതാണ്. ഈ കാറെല്ലാം ഇല്ലേ, ഞാൻ നേരെ പണ്ട് സ്കൂളിൽ നിന്ന് ടൂർ പോയ സമയത്താണ് ഇരുന്നിട്ട് രണ്ടാളിരുന്നിട്ട് ബ്രേക്കെല്ലാം പിടിക്കണം. ശരിക്കും കാർ റൈഡ് തന്നെ. അപ്പുറത്തേക്ക് പെപ്പനെ കൊണ്ടുപോയിട്ടില്ല, അതിൽ ഓൻ ഇരിക്കാനും കഴിയില്ല. അതിൽ ഫുൾ വലിയ ആൾക്കാരായിരിക്കുന്നത്. ഇവനെ കൊണ്ടെങ്കിൽ ഇവൻ അതിലിരിക്കണം എന്ന് പറഞ്ഞിട്ട് കരയും. കണ്ട അപ്പുറത്തെ സൈഡേക്ക് കൊണ്ടുപോകാണ്ട് തന്നെ നോക്കി ഇടുന്ന തന്നെ എങ്ങനെ കളിച്ചോട്ടിച്ചിട്ട് അപ്പുറത്തെ സൈഡേക്ക് അവനെ കൊണ്ടുപോയിട്ടേ ഇല്ല. ഏടെയാകുമ്പോൾ ഈ ചെറുതിനും കളിക്കാം. ഓൻ ഈ ബോളിലിരുത്തിയപ്പോൾ ഓനും ഭയങ്കര സന്തോഷം തന്നെ.
അങ്ങനെ പിള്ളേർ രണ്ടാളും ഇവിടെ സേഫായി എന്ന് കണ്ടപ്പോൾ വാച്ചിച്ച് പറഞ്ഞു, എന്നാൽ നമുക്ക് റീൽസ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ റീൽസ് ആക്കാൻ വേണ്ടി ഡാൻസെല്ലാം പഠിച്ചു. എൻ്റെ ഫോണിൽ എടുക്കാമെന്നാണ് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഫോണിൽ ചാർജ് ഒട്ടും ഉണ്ടായിട്ടാ. ഐഫോൺ ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ചാർജ് വേഗം വേഗം തീർന്നു. പവർ ബാങ്ക് ഇല്ലാണ്ട് നടക്കുകയില്ല. ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങനെ പഠിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം, എൻ്റെ കയ്യിൽ ചാർജ് ആവട്ടെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ കുത്തി വെച്ചു. പഠിച്ചിട്ടാകുമ്പോഴേക്ക് പിന്നെ എടുക്കാൻ ഓർമ്മയില്ല, എടുക്കാൻ മറന്നുപോയി. ഓരോ തിരക്കിന് അതും മറന്നുപോയി. എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റം വരാനുണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. ഡേ ഇൻ my ലൈഫാണ് അധികം ആൾക്കും വേണ്ടത്. കുറേ ആൾ കമൻറ്റ് ഇട്ട് ചേച്ചി Day in my life ഇട്, Day in my life ഇട് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു വീട്ടിലെ കാര്യങ്ങൾ കാണാനാണ് കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടം. വീട്ടിലെന്തെല്ലാം നടക്കുന്നത്, പണിയെടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പുറത്ത് പോയത് കാണാനൊന്നും ആർക്കും വലിയത്ര താല്പര്യമില്ല. എന്തെങ്കിലും മാറ്റം വരാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി.
പിന്നെ ഞാൻ പറയട്ടെ, വീട്ടിലില്ല എൻ്റെ Day in my life പറയുന്നത് രാവിലെ ഉറങ്ങി എണീക്കുന്നു, രാവിലെ ഇൻസ്റ്റ നോക്കുന്നു, റീൽസ് കാണുന്നു, ഉച്ചക്ക് ചോറ് കഴിക്കുന്നു, അതിന് ശേഷം ആദ്യം ഫോൺ നോക്കുന്നു, കുറച്ച് നേരം യൂട്യൂബിൽ ആരെങ്കിലും വ്ളോഗും കാര്യങ്ങൾ കാണുന്നു, രാത്രിക്ക് ചോറ് കഴിക്കുന്നു, പോയി കിടന്നുറങ്ങുന്നു. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ആദ്യം ഫോൺ നോക്കും, പോയിട്ട് കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഇതന്നെ. പിന്നെ ക്ലാസ്സിന് പോകുന്നതിന് ശേഷമാണ് കുറച്ചും കൂടി ഒന്ന് മാറ്റം വന്നത്. ഞാൻ ആടുന്ന് പിള്ളേരെ രണ്ടാളും എങ്ങനെയല്ലോ എടുത്ത് മുടി മുറിക്കാനാണ് മെയിനായിട്ടുണ്ടായത്. ആച്ചിച്ചാ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കുഞ്ഞിൻ്റെ മുടി എന്തായാലും മുറിക്കണമെന്ന്. അത് നമുക്ക് വിട്ടുപോയി. കുഞ്ഞാ വേണമെങ്കിൽ ഇടുന്നിറങ്ങിയാൽ കുഞ്ഞാ പറഞ്ഞു നമുക്ക് പോയിട്ട് ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോയി. മുടി മുറിക്കേണ്ട കാര്യം അവിടെ വിട്ട്. മുകളിൽ നിന്ന് താഴോട്ടേക്ക് ചെയ്യുമ്പോഴേ പെപ്പ വരാൻ തുടങ്ങല്ല, ഈ അമ്മ താഴെത്തിയിട്ട് ഞാൻ ജീപ്പ് കയറുവേ. അപ്പോൾ ഫസ്റ്റ് ഓൻ ആ കാറിൽ, ജീപ്പല്ല ഒന്ന് ആ കാറിലാണ് എഴുതിയിട്ടുണ്ടായത്. അപ്പോൾ മുകളിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞു അമ്മക്ക് ജീപ്പിലിരിക്കണം അമ്മ, മറ്റേ വണ്ടിയിലിരിക്കണം അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മേറ്റ് എങ്ങനെയല്ലോ സോപ്പിട്ട് മോനെ നമുക്ക് താഴെ പോയിട്ട് ഐസ്ക്രീം കഴിക്കാം, ഐസ്ക്രീമെല്ലാം കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും നേക്കിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ചാണ്. അപ്പോഴേക്ക് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഐസ്ക്രീമും വേണ്ട, എനിക്ക് ജീപ്പിലിരുന്നാൽ മതി. ലാസ്റ്റ് ഇവൻ്റെ അമ്മ പറഞ്ഞു മോനെ പൈസ ഇല്ല അമ്മേൻ്റെ അമ്മ, അമ്മേൻ്റെ മൊത്തം പൈസ എല്ലാം തീർന്നു പറഞ്ഞു. അപ്പം കുഞ്ഞാവ ഗൂഗിൾ പേ ആക്കുന്നില്ല ഇവൻ കാണുന്നുണ്ട്. കുഞ്ഞാട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞുൻ്റെ അമ്മ ഉണ്ടാവുക കുഞ്ഞു പൈസ? കുഞ്ഞു എന്നിട്ട് പറഞ്ഞു നമുക്കെന്നാൽ ഐസ്ക്രീം കഴിച്ചിട്ട് പോകാനാകുമ്പോൾ ഇരിക്കാന്ന് പറഞ്ഞു. ഐസ്ക്രീം ഫസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞാൽ നിനക്ക് ജീപ്പിൽ തന്നെ ഇരുന്നാൽ മതി, ഐസ്ക്രീം വേണ്ടാന്ന്. അപ്പം അതിലിരിക്കാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സന്തോഷമായി ഓന്. അതിനിടയിൽ ഈ ഐസ്ക്രീം എടുത്തിരുന്ന ചേച്ചിക്ക് നമ്മളറിയാം. ആ ചേച്ചിയായിട്ട് എന്തെല്ലാം വർത്തമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോസെല്ലാം കാണലുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, അടിപൊളിയാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്നെല്ലാം പറഞ്ഞത് ഇതാണ്. പുറത്ത് പോയിട്ടൊരു ഒരു ഒരാളെങ്കിലും നമ്മളെ മനസ്സിലാന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. ആ ചേച്ചി എന്ന് പറഞ്ഞാൽ ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടിട്ട്. ഇത് പറഞ്ഞാൽ എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോസ് എല്ലാം ഞാൻ കാണലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെല്ലാം വർത്താനം പറഞ്ഞു. വാവ ചേച്ചിയും പെപ്പയും സ്ട്രോബെറിയാണ് മേടിച്ചിട്ടുണ്ടായത്. എനിക്ക് വലിയ സ്ട്രോബെറി അത്ര ഇഷ്ടമല്ല, പണ്ട് ഇഷ്ടമുണ്ടായിനെ. വാ ചേച്ചി എന്നോടൊക്കെ പെപ്പേൻ്റെ എല്ലാം എടുത്ത് തോന്നുന്നതാ, അധികം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. നമ്മ മൂന്നാൾ ഞാനും കാവ്യേച്ചിയും കുഞ്ഞാവിയും ചോക്ലേറ്റ് ഐസ്ക്രീമാണ് മേടിച്ചിട്ടുണ്ടായത്. എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. സ്ട്രോബെറി പണ്ട് നല്ലോണം കഴിക്കലുണ്ടായിന്, ഇപ്പം അതെന്തോ ഒരു വെറുപ്പ് വന്നു. ഐസ്ക്രീം തിന്നു കഴിഞ്ഞാൽ കുഞ്ഞാടെ പറയുക, കുഞ്ഞു നമുക്ക് ജീപ്പിൽ പോവാ, ജീപ്പിലിരിക്കാന്ന് പറയലായി. അങ്ങനെ കുഞ്ഞാവ് കൂട്ടിക്കൊണ്ടുപോയി, നമുക്ക് ഇരിക്കാം, രണ്ട് വണ്ടിയിലിരിക്കാറിട്ട് ഓള് കൂട്ടിക്കൊണ്ടുപോയി. ഫസ്റ്റ് അവൻ കാറിൽ മാത്രമായിട്ട് ഇരുന്നിട്ടും പിന്നെ രണ്ട് ജീപ്പ് കണ്ടത്. വണ്ടിയിലെല്ലാം ഇരിക്കുമ്പോൾ അവൻ്റെ കളിയൊന്നും പറയണ്ട, അഭിമാന നിമിഷം തന്നെ. സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോകുന്ന കളിയാണ് കളിക്കുന്നത്. ബാക്കിൽ ചേച്ചി റിമോട്ടും കൊണ്ട് നടക്കുന്നതാന്ന് ഓനെ തിരിയുന്നില്ല ഒന്ന് നമ്മളെ നോക്കുന്നു ചിരിക്കുന്നു ഒന്നും പറയണ്ട. അതിനിടയിൽ പെപ്പനെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ അയച്ച് വിളിക്കുന്നു, അപ്പം നമുക്ക് സെൽഫി എടുക്കാലാന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം കാണുമ്പോൾ എനിക്കിങ്ങനെ നല്ല സന്തോഷമുണ്ട്. പക്ഷെ ഉള്ളിൽ മറ്റേ ആറാട്ടെണ്ണം ചോദിച്ചണൊക്കെ ഞാൻ ആരായേട്ടാ അതുപോലെയാണ്.
ഒരു ഇൻസ്റ്റയും യൂട്യൂബും വഴി നമ്മൾ നമ്മളെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന, നമ്മളെ സ്നേഹിക്കുന്നതെല്ലാം അറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആ ചേച്ചി വിളിച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ് ഉണ്ടായത്. നമ്മളൊരു ഒരാൾക്കെങ്കിലും ഒരാൾക്ക് നമ്മളെ മനസ്സിലാവുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ. അധികവും പുറത്ത് പോയാൽ എന്നെക്കാളും കാര്യം അധികം ആൾക്ക് അച്ഛനോടാണ് ഉണ്ടാവല്. എന്താ വെച്ചാൽ അച്ഛൻ്റെ ഡാൻസെല്ലാം കണ്ടിട്ട് അച്ഛനെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫസ്റ്റ് എന്നെ കണ്ടാട്ട് ചോദിക്കൽ അച്ഛനെയും അമ്മേനെയാണ്. അച്ഛനും അമ്മയും എടുത്തു, അച്ഛനെയും അമ്മേനെയും കൂട്ടിയിട്ട് ചോദിക്കും. ഇതാ ഇവൻ അടുത്ത വണ്ടി, മറ്റേ വണ്ടിയിൽ നിർത്തിയിട്ട് അടുത്ത വണ്ടിയിൽ കയറലായി. മൂന്ന് വണ്ടിയിലും കയറാന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിച്ചിട്ടുണ്ടായത്. പെപ്പയെ വണ്ടി കയറുമ്പോഴേക്കും കൂടുതൽ സന്തോഷം ചേച്ചിയുടെ മുഖത്താണ്. എന്താ വെച്ചാൽ ഓൻ വഴി തന്നെ അയച്ചിക്ക് ഒരു ദിവസത്തെ നല്ല പൈസ കിട്ടി. അയച്ചിട്ട് പറയുന്നുണ്ട് ഇവൻ ആര് മോൻ ഇവൻ എന്നാക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാ വണ്ടിയിലും വീണ്ടും വീണ്ടും ഇരിക്കാൻ കരയുന്നു. അങ്ങനെ ആടുന്ന് ഐസ്ക്രീമും കഴിച്ചിട്ടാകുമ്പം ആ ചേച്ചി പറഞ്ഞു നമുക്ക് നടക്കാവിൽ ഇറങ്ങാട്ടാ. നമ്മളെ നടക്കാവ് കഴിഞ്ഞിട്ടും അതിനപ്പുറത്തില്ലേ ഫയർ സ്റ്റേഷൻ അടുക്കുള്ള സ്റ്റോപ്പാണ് നമ്മളത്. ആ ചേച്ചി പറഞ്ഞു നമുക്ക് നടക്കാവിൽ ഇറങ്ങാം, ആടെ എത്തി നമുക്ക് ചായലം കുടിച്ചിട്ട് മെല്ലെ പോവാ പറഞ്ഞു. തിന്നണ്ട വിചാരം കൊണ്ട് എല്ലാവർക്കും കുഞ്ഞിൻ്റെ മുടി മുറിക്കാൻ മറന്ന്. മെയിനായിട്ട് കുഞ്ഞിൻ്റെ മുടിയാണ്. ആ വാച്ചിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ മുടി മുറിക്കണേ മുടി മുറിക്കണേ. വാച്ചിച്ച് മറക്കുന്നോണ്ടാണ് നമ്മളിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്ക് താഴെ എത്തിയിട്ട് ഓർമ്മയില്ല. ലാസ്റ്റ് ആരിപ്പോൾ ഓർത്തത്, നമ്മളിൽ ആരോ ഒരാൾ ഓർത്താണ് കുഞ്ഞിൻ്റെ മുടി മുറിച്ചിട്ടാ പറഞ്ഞിട്ട്. അങ്ങനെ വീണ്ടും നമ്മ മാളിലേക്ക് തന്നെ കയറി വീണ്ടും. ഇല്ലെങ്കിൽ മുടി മുറിക്കാണ്ട് നടക്കാൻ വെച്ചിട്ട് ചായയും കുടിച്ച് വീട്ടിലേക്ക് എത്തിട്ടി. വീഡിയോ എടുക്കുക, ഫുഡ് കഴിക്കുക, കറങ്ങിത്തിരിഞ്ഞ് നടക്കുക, വേറെ ഒന്നും ഓർമ്മയുണ്ടായിട്ട. ആരോ അതിനിടയ്ക്ക് കുഞ്ഞിൻ്റെ മുടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഭാഗ്യം. അങ്ങനെ വീണ്ടും നമ്മ അതിനുള്ളിലേക്ക് തന്നെ കയറി. വീണ്ടും തേർഡ് ഫ്ലോറാ സെക്കൻഡ് ഫ്ലോറിലാണ് ബ്യൂട്ടി പാർലർ വരുന്നത്. അങ്ങനെ വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ കയറി. പെപ്പക്കാണെങ്കിൽ സന്തോഷം, എസ്കലേറ്ററിൽ കയറിയിട്ടാകുമ്പോഴേക്ക് ഭയങ്കര സന്തോഷം തന്നെ. ചെറുതാണെങ്കിലും വലിയ ആളെ കളിയാണ് ഇവന്. ഇവനിങ്ങനെ പെട്ടെന്ന് എണീച്ച് നിന്നിട്ട് മണി എന്നെ നോക്കിയേ എന്നെ നോക്കിയേ പറയും. അപ്പം നമ്മ എൻ്റെ മോനെ പെപ്പ സൂപ്പർ എന്നാക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും ഇവന്. ഇടയ്ക്കിടയ്ക്ക് എന്നെ എന്നെയും വിളിക്കും, കുഞ്ഞാനെ വിളിക്കും, വീട്ടിലേക്ക് എൻ്റെ അമ്മേനെയും വിളിക്കും. മുടി മുറിക്കുമ്പോഴേ പറയുന്നുണ്ട് അമ്മായി കാണിക്കണം അമ്മേനാ. കണ്ണാടിയിൽ നോക്കിയിട്ട് പോസിട്ടിരിക്കുകയെന്ന്. കുഞ്ഞാവ് കുറേയായി ഹെയർ ഫ്രണ്ടിൽ മാത്രം സ്ട്രെയിറ്റ് ചെയ്താലോ എന്ന് ചോദിക്കുന്നത്. ഓള് ഹെയറിൽ സ്മൂത്തനിങ്ങാണ് ചെയ്തത്. അതിന് ശേഷം ബോട്ടോക്സ് ചെയ്തു. ഇപ്പം മുടി അത്യാവശ്യം ഒരു കേളിയായിട്ട് നിൽക്കലായി. ഓള് പറഞ്ഞു ഞാൻ ഫ്രണ്ടിൽ മാത്രം ഞാൻ സ്ട്രെയിറ്റ് ചെയ്തിട്ട് പിന്നെ വേറെ ഒന്നും ചെയ്യുന്നില്ല ഹെയറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം സ്ട്രെയിറ്റ് ചെയ്യാനും കൂടി ഇരുന്നാൽ കുറേ ടൈം എടുക്കൂലേന്ന് പറഞ്ഞിട്ട് അത് വേണ്ട വെച്ചു. നമ്മ ഇവൻ്റെ മുടി മറ്റേ പാർലേജി ബിസ്ക്കറ്റത്തെ കുഞ്ഞില്ലേ, അത് ആ ആ മുടി ആ കുഞ്ഞിൻ്റെ മുടി കണ്ടിട്ടുണ്ട് ഫ്രണ്ടിലേക്ക്. എനിക്ക് അങ്ങനത്തെ മുടി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു നമ്മ അങ്ങനെ അവരോട് പറഞ്ഞു. അതിനിടയിൽ ചേച്ചി ഇടുന്ന ലിപ്സ്റ്റിക്ക് ഇടുന്നു, ലിപ്സ്റ്റിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിനി. ആ അപ്പം അങ്ങനെ ഹെയർ മുറിക്കാമെന്നാണ് വിചാരിച്ചത്. നമ്മ എന്നിട്ട് ഇയാളോട് പറഞ്ഞപ്പം ഇയാൾക്കത് മനസ്സിലായിട്ടാ. ലാസ്റ്റ് നല്ല രസമുണ്ടായി, അതിനേക്കാളും രസമുണ്ടായിന് ഇവരെടുത്തത്. പറഞ്ഞത് മനസ്സിലായിട്ടാ തോന്നുന്നു. മോഡൽ കാണിച്ചു കൊടുത്തെങ്കിൽ മനസ്സിലാവട്ടെ, അമ്മ മോഡലും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിട്ടാ. അവരെന്നിട്ട് അവരുടേതായ രീതിയിൽ വേറെ എന്തോ ഒരു മോഡലിൽ ഹെയർ കട്ട് ചെയ്തതാണ്. അത് നല്ല രസമുണ്ടായി, ലാസ്റ്റ് കാണാൻ നല്ല രസമുണ്ടായിന്. പെർഫെക്റ്റ് കട്ട്, നല്ല രസമുണ്ട്.
അങ്ങനെ പെപ്പ ആടുന്ന മുടി മുറിക്കുമ്പോൾ നമ്മ ഇപ്പുറത്തുനിന്ന് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് കളിച്ചു. പെപ്പക്കാണെങ്കിൽ മുടി മുറിക്കുന്ന സമയത്ത് ഇവൻ ആ മിറർ മിററിൻ്റെ നേരെ ഇരുത്തിയോണ്ട് തന്നെ മിററിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഏട്ടനായിട്ട് ഇടക്കിടയ്ക്ക് പറഞ്ഞു, നീ മനങ്ങ് മോനെ, തല കുത്ത പിടിക്കും മോനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവനാണെങ്കിൽ ആ മിറർ കാണുമ്പോൾ വീണ്ടും വീണ്ടും അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആ ഏട്ടൻ തിരിച്ചു വെച്ച് ഇവനെ മിറർ നോക്കണ്ട പറഞ്ഞിട്ട് ബാക്കോട്ട് തിരിച്ചു വെച്ച് കണ്ട. ലാസ്റ്റ് ഫൈനൽ കാണാൻ നല്ല രസമുണ്ടായിന്. ഒരേ ഇരുത്തം വന്നിട്ട് കുഞ്ഞെ ഉറക്കം തൂങ്ങുന്നുണ്ടായിന്. കുറച്ച് നോക്കിയാണ്ട് എന്നെ വിളിക്കുന്നുണ്ട്, മണി എന്നെ നോക്കി നോക്കുന്നുണ്ട്. അപ്പം നമ്മ ഇങ്ങനെ പറയണം, എൻ്റെ മോനെ പെപ്പ സൂപ്പർ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇടയ്ക്ക് ഇങ്ങനെ കുപ്പായിലൊരുട്ടി സിക്സ് പാക്കെല്ലാം ആക്കും. അപ്പം നമ്മ എൻ്റെ മോനെ പെപ്പ സൂപ്പർ പറയണം. അത് പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. എല്ലാവരുടെ അടുത്ത് പോകും, അച്ഛനെയും വിളിക്കും അമ്മേനെയും വിളിക്കും, അമ്മായി മാമ പെപ്പനെ നോക്കിയാ നോക്കിയിട്ട് എല്ലാവരുടെയും പോയിട്ട് കാണിച്ചു കൊടുക്കും. ആരെങ്കിലും ഒരാൾ മൈൻഡാക്കണ്ടെന്നില്ലെങ്കിൽ ഭയങ്കര സന്തോഷം സങ്കടമായിരിക്കും. ആടുന്ന് ഇറങ്ങുമ്പോഴേക്കും പിള്ളേർ രണ്ടാളും ഉറങ്ങിയിട്ടുണ്ടായിനി. പെപ്പ ഉറങ്ങിയിട്ട, പക്ഷെ ഉറക്കം തൂങ്ങി കളിക്കലായി നടക്കുന്നുണ്ടായിട്ടാ. പിന്നെ ചെറുതും ഉറങ്ങി. അങ്ങനെ നമ്മ ആടുന്ന് നേരെ ഇനി വീട്ടിലേക്ക് പോവാ, ആടെയും കയറണ്ട, നടക്കാതെ പോയിട്ട് ചായയും കൂടി കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോയിൽ വേണം ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം നാളെ എനിക്ക് ക്ലാസ് ഉണ്ട്. ആചിച്ച് പറഞ്ഞു നാളെ എനിക്ക് ക്ലാസ് ഇല്ലെങ്കിൽ നമുക്ക് കണ്ടത്തെ പോയിട്ടുള്ള വീഡിയോ എടുക്കാം, നെയ്ച്ചങ്ങ വറക്കുന്ന വീഡിയോയിൽ എടുക്കാന്ന് പറഞ്ഞാൽ നെയ്ച്ചങ്ങ പറഞ്ഞാൽ അറിയില്ലേ, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ആചിച്ചാർ നമുക്ക് ആ വീഡിയോയിൽ എടുക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും എനിക്ക് ക്ലാസ് ഉണ്ടായിനി. Payyannur സ്റ്റാൻഡിലെത്തുമ്പോൾ മനസ്സിലായത് നാളെ ക്ലാസ്സില്ലെന്നില്ല, നാളെ ബസ് വരാമെന്നുള്ളത്. അപ്പം സന്തോഷമായി, നാളെയും വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇല്ലെങ്കിൽ ഇവരെല്ലാം വീട്ടിലുണ്ടാകുമ്പോൾ ഒറ്റയ്ക്ക് ക്ലാസ്സിന് പോകാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. പെപ്പ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിനി, രണ്ട് പിള്ളേർ ഉറങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ അടുത്തിയാടും ബസ് കിട്ടീനി. പോകുമ്പോൾ വരുമ്പോഴായാലും എന്തോ ഭാഗ്യത്തിന് സീറ്റ് കിട്ടീനി. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ബസ്സിൽ കുഞ്ഞിനെ എടുത്തിട്ട് കയറി. അല്ല വണ്ടി അങ്ങനെ ഓടുന്നുണ്ടായിട്ടാ, എടുത്തിട്ട് ഇറങ്ങി ആദ്യമായിട്ട്. എനിക്ക് ഭയങ്കര പേടിയാണ്ടായി, ഞാൻ കുഞ്ഞിനെ ബസ്സിൽ നിന്ന് എടുക്കില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിനി. കാവ്യേച്ചി എടുക്കണോ ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ തന്നെ എടുത്തോളാം പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് തന്നെ ഇറങ്ങി. അങ്ങനെ നടക്കാവിലെത്തിയിട്ട് നേരെ ചാടിക്കാന്ന് പറഞ്ഞ് ചാടിക്കാൻ കയറി. ഇവർ ചേച്ചിയും കാവ്യേച്ചിയും കുഞ്ഞാവെല്ലാം പെപ്പയും ചായ എന്ന് പറഞ്ഞിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞു എനിക്ക് ഹോർലിക്സ് മതി പറഞ്ഞു, എനിക്ക് നോർമൽ ചായ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മാത്രം ഹോർലിക്സ് പറഞ്ഞു. പിന്നെ അവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു, ഞാൻ ബോണ്ടയാന്ന് പറഞ്ഞത്. എനിക്ക് വൈകുന്നേരം മധുരമില്ലത് കഴിക്കാൻ ഇഷ്ടമല്ല. ഒന്നാമതേ ഹോർലിക്സിനുള്ള നല്ല മധുരം ഉണ്ടാവും. അപ്പം ഞാൻ മധുരമില്ലാത്ത എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് അന്നതിന് പറയില്ല, ആ ബോണ്ട അതാണ് മേടിച്ചിട്ടുണ്ടായത്. വിശപ്പുണ്ടായിട്ടാ. പിന്നെ വാച്ചിച്ച് പറഞ്ഞു ചായ കുടിക്കാം, വാച്ചിക്ക് ചായ പ്രാന്താണ്, അതുകൊണ്ട് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. എനക്കാണെങ്കിൽ ചായ അത്ര വലിയൊരു ഇഷ്ടമല്ല. എനക്ക് ആ Mandhi തിന്നിട്ട് ആ Mandhi തന്നെ ഉണ്ട് അത്ര വയറ്റിൽ, ഒരു മന്ദത പോലെ. Mandhi തന്നെ ഒരു തിന്നാനും തോന്നില്ല ഒന്നും. ഐസ്ക്രീം കഴിച്ചു നടന്ന് ആ കുറേ നേരത്തേക്ക് ആ ഒരു മന്ദത തന്നെ ഉണ്ട്. ഞാൻ നല്ലോണം കഴിക്കുകയും ചെയ്തിനു ഒന്ന് വിശന്നിട്ട്.
എൻ്റെ ഹോർലിക്സ് തരാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിനി. ഇവർ ചായ കുടിച്ച് പകുതിയാകുമ്പോഴത്ര എൻ്റെ ഹോർലിക്സ് കിട്ടിയത്. അത് കിട്ടിയായിട്ട് ഇവരെല്ലാം പറയില്ലേ, ആ മണിക്ക് വലിയ ഗ്ലാസ് ഇത് ശരിയല്ല, അപ്പോൾ കണക്ക് വലുത്, ഇവർക്ക് കുറച്ചിട്ടിട്ട് അതിൽ ഫുള്ളുണ്ടായിനി. കുഞ്ഞാവ് കിട്ടിയാലും പറഞ്ഞത് എനക്ക് നീ എടുത്തു. ഞാൻ പറഞ്ഞു എനക്ക് അതന്നെ മതി, എനിക്ക് ഹോർലിക്സ് ശരിയാവലും. ചായ അത്ര വലിയൊരു ഇഷ്ടമല്ല, കുടിക്കും പക്ഷെ അത്ര വലിയൊരു ഇഷ്ടമല്ല. കുഞ്ഞിയും ഞാനും ഹോർലിക്സാണ് കുടിച്ചിട്ടുണ്ടായത് ചെറുത്. ഹോർലിക്സ് എല്ലാം മധുരം കഴിച്ചിട്ടാണെങ്കിൽ എനിക്കിങ്ങനെ തണുത്ത വെള്ളം കുടിക്കാൻ മുട്ടിയിട്ട് ഞാൻ കുഞ്ഞാട് പറഞ്ഞു നീ പോയി തണുത്ത വെള്ളം മേടിച്ചിട്ട് പറഞ്ഞു. അങ്ങനെ കുഞ്ഞായും പെപ്പയും കൂടി തണുത്ത വെള്ളം മേടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ എല്ലാവരും കമൻറ്റ് ചെയ്യണേ, ഈ മധുരം കഴിച്ചിട്ട് നോർമൽ വാട്ടർ കുടിക്കണമെന്ന് ആഗ്രഹമില്ലവർ കമൻറ്റ് ചെയ്യണേ. അപ്പം പെപ്പ ഒരു കോലുമുട്ടായും ഡയറി മിൽക്കും മേടിച്ചിട്ടുണ്ടായിനി. ഇവനാണെങ്കിൽ ത്രിദേവനോട് ഇന്ന മോനെ ഇന്ന മോനെ നോക്കുന്നുണ്ട്. ഇവൻ മൈൻഡാക്കണ്ടേ, ഇവനെ തിരിയണ്ടേ പറഞ്ഞോണ്ട് ഭയങ്കര സ്നേഹമാണ് ഇവന്. അങ്ങനെ ചെയ്യൊന്നുമില്ല, കുരുത്തക്കേടൊന്നുമില്ല, ഭയങ്കര സ്നേഹം. ഇടയ്ക്കൊരു കളിപ്പിക്കാനുണ്ട്, മോനെ തിദേവ് മോനെ എന്നുള്ളാക്കിയിട്ട്. ആ ഓന് മനസ്സിലായി, മെല്ലെ ചിരിച്ചിട്ട് മേടിക്കലായി മുട്ടായി. മുട്ടായി മേടിച്ചിട്ട് സന്തോഷം, ഞാൻ മേടിച്ചിനി തിദേവ് മേടിച്ചിന് പറയുന്നുണ്ട്. അതാ ആ ഒരു മുഖം കണ്ടാ, ആ ഒരു തിദേവിനെ കളിപ്പിക്കുന്ന മുഖം, അത് തിദേവ് മോനെ എന്നാക്കിയിട്ട് ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ നമ്മ ആടുന്ന് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. ഇടവഴിയിലേ പോകാന്ന് പറഞ്ഞു, മെയിൻ റോഡ് അപ്പുറത്തേ ഉണ്ട്, റോഡിലേ പോണ്ട പിള്ളേരെയും കൊണ്ട് പറഞ്ഞിട്ട് ഇടവഴിയിൽ തന്നെ വിട്ടു. പെപ്പക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി. ഓനാണെങ്കിൽ ഈ മുടി മുറിച്ചത് എങ്ങനെയെങ്കിലും എല്ലാവർക്കും കാണിക്കണം, അമ്മായി കാണിക്കണം അമ്മായി കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ അമ്മക്ക്. അങ്ങനെ നടന്ന് നടന്ന് എൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പം നമ്മൾ മൂന്നാളെയും വീട് അടുത്തടുത്ത് തന്നെ, മൂന്നാളും മുട്ടി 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 കണക്കിന വീട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നല്ല നല്ല കണ്ടൻറ്റെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ നോക്കി നോക്കി ഞാൻ ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.